നമുക്ക് ആദർശിന്റെ നയനയുടെയും അടുത്തയാഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്തയാഴ്ചത്തെ വിശേഷത്തില് അനിക്ക് വേണ്ടിയിട്ട് മൂർത്തി മുത്തശ്ശൻ നന്ദുവിനെ കല്യാണം ആലോചിക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അനാമയ്ക്ക് അതുപോലെ തന്നെ വേണുവിനിട്ടും രേവതിക്കിട്ടൊക്കെ നല്ല പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, ഒടുവില് അനാമിക അഭിയോട് ആ സത്യം തുറന്നു പറയാണ്, ഇരുപത് കോടി പോയിട്ട് ഇരുപത് രൂപ പോലും നിന്റെ ആ മൂർത്തി മുത്തശ്ശൻ തന്നില്ല. ആ കിളവൻ ഞങ്ങളെ പറ്റിച്ചതാ. പണം തരാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്റെ അച്ഛന്റെ കർണത്തടിക്കുക ചെയ്തേ. അഭിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അഭി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയരുത്. പിന്നീട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അഭിക്ക് ടെൻഷനായി. അപ്പൊ പണം കൊടുത്തില്ലേ? അപ്പം മുത്തശ്ശൻ ഇത് എന്ത് ഭാവിച്ചാ? മുത്തശ്ശന്റെ മനസ്സിൽ വേറെന്തോ ഒരു കാര്യമുണ്ട്. അങ്ങനെ കോള് വെച്ച കഴിഞ്ഞ ഉടനെ അഭി നേരെ ജലജയുടെ അരിയിലേക്കാ ചെല്ലുന്നേ. ജലജയോട് എന്നിട്ട് പറഞ്ഞു, അമ്മേ അങ്ങേര് ഇരുപത് കോടിയൊന്നും കൊടുത്തില്ല. ആര്? മുത്തശ്ശൻ. ഏ കൊടുത്തില്ലെന്നോ? നിന്നോട് ആരടാ ഇത് പറഞ്ഞേ? ഞാൻ അനാമിക ഇപ്പൊ വിളിച്ചായിരുന്നു. അവളാ എന്നോട് പറഞ്ഞത് ഇരുപത് കോടി കൊടുത്തില്ലെന്ന്. എടാ അവള് വെറുതെ കള്ളത്തരം പറയുന്നായിരിക്കും. നിന്റെ മുത്തശ്ശൻ കള്ളത്തരം പറയേണ്ട കാര്യമില്ല. അങ്ങേര് കൊടുത്തെന്ന് പറഞ്ഞാൽ കൊടുത്തത് തന്നെയാ, അതിനൊരു മാറ്റമില്ല. എന്റെ അമ്മേ കൊടുത്തു, പക്ഷെ ഇരുപത് കോടിയല്ല. കാരണം തീർത്ത് നല്ലൊരു വീക്കാ കൊടുത്ത ആ അനാമികയുടെ അച്ഛന്റെ കവളത്ത് മുത്തശ്ശന്റെ അഞ്ച് വിരലും പതിഞ്ഞു കിടപ്പുണ്ടെന്നാ പറഞ്ഞേ. ഏ ഇങ്ങേർക്കിത് എന്തിന്റെ കേടാ എന്റെ ദൈവമേ. എനിക്ക് തോന്നേ മുത്തശ്ശൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെന്ന് തോന്നേ. അല്ല, എന്നിട്ട് പിന്നെ എന്തിനാ അച്ഛൻ ഇവിടെ വന്ന് കള്ളത്തരം പറഞ്ഞേ? അതൊന്നും അറിയത്തില്ല. ഇവിടെ എല്ലാരും വിചാരിച്ചോണ്ടിരിക്കുന്ന ഇരുപത് കോടി കൊടുത്തെന്നാ. ജലജ പറഞ്ഞു, ഞാൻ അപ്പോഴേ ആലോചിച്ചു ഇരുപത് കോടി, നമ്മളൊരു ഇരുപത് രൂപ ചോദിച്ചാൽ പോലും തരത്തില്ല. എന്നിട്ട് ഇരുപത് കോടി കൊടുത്തേ, അതും എനിക്ക് വേണ്ടിയിട്ട്. ഒരു കണക്കിന് നല്ലതല്ലേ, എന്തിനാ കൊടുക്കുന്നേ? പണം കൊടുക്കാതിരിക്കുന്നല്ലേടാ നല്ലത്. ഇരുപത് കോടി കൊണ്ടുപോയി അനാമിക സൂയിക്കേണ്ട കാര്യമുണ്ടോ? അമ്മേ, ഇനിയിപ്പൊ അവർക്ക് ദേഷ്യം കൂടത്തല്ലേ ഉള്ളൂ. അവരെന്തായാലും വെറുതെ ഇരിക്കില്ല. മുത്തശ്ശനിട്ടും അനിക്കിട്ടൊക്കെ നല്ല പണി തന്നെ കിട്ടും. എടാ മോനെ, അങ്ങനെ കിട്ടണം. അവനകത്ത് കിടക്കണം. ഇനി കോടതി കേസ് വന്നു കഴിയുമ്പോഴേ നല്ല രീതിയിൽ അവരുടെ വക്കീല് ബാധിച്ച അതിന് ജയിലില്ല. ആ കാഴ്ച കാണാൻ വേണ്ടിയില്ല നമ്മളിരിക്കുന്നേ. അങ്ങനെ ഈ കുടുംബം തകർന്നു പോണോടാ. അഭി പറഞ്ഞു, അത് കാണാൻ വേണ്ടി ഞാനും ഇരിക്കുന്ന. രണ്ട് മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടം അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ബ്രാഞ്ച് പോലും എനിക്ക് തന്നിട്ടില്ല. അവനങ്ങനെ സൂയിക്കണ്ട. അല്ലെങ്കിലും ഇതിനേക്കാളും വലിയ കുറ്റങ്ങൾ ചെയ്തവർ ഇവിടെ ഉണ്ടല്ലോ. സ്വന്തം തെറ്റ് മറച്ചു വെച്ച് ജലജയുടെ മുന്നിൽ നല്ലവനാ ശ്രമിച്ചുകൊണ്ടിരിക്കുക അഭി. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ, അതൊന്നും ഇവിടെ ആരുടെയും കൺമുന്നിൽ തെറ്റല്ലല്ലോ.
നമ്മൾ എന്തേലും ചെറിയൊരു കാര്യം ചെയ്താൽ, അല്ലെങ്കിൽ നീ എന്തേലും ഒരു കാര്യം ചെയ്താലോ ഇവിടെ വലിയ ആന കാര്യമായിട്ട് കൊണ്ടുനടന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളവിടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ തുടങ്ങുന്നു. ഇപ്പോഴാർക്കും ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും ആ അനിക്കിട്ട് ഒന്നിന്റെ കുറവുണ്ട്, അവനകത്ത് തന്നെ കിടക്കണം. ആ പോലീസ് ലോക്കപ്പിൽ കിടന്നിട്ട് കാര്യമില്ല, ജയിലിൽ പോയി കിടക്കണം. അങ്ങനെയാണെങ്കിലേ ഇവിടെയുള്ളവരൊക്കെ പഠിക്കുള്ളൂ. എടാ ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കാം, ഞാൻ ആ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ. ഭയങ്കര സന്തോഷമായിരുന്നു ജലജയ്ക്ക്. അങ്ങനെ ജലജ നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. ജാനകിയോട് പറഞ്ഞു, ജാനകി നിന്റെ മോൻ ഇങ്ങനെ പോയാ അകത്ത് പോകുന്ന എനിക്ക് തോന്നേ. അകത്ത് പോകുന്നോ? നീ എന്താ ജലജ പറയണേ? ഹ അച്ഛനെന്താ പറഞ്ഞത്? ഇരുപത് കോടി കൊടുത്തെന്നൊക്കെയല്ലേ പറഞ്ഞത് കേസ് ഒതുക്കി തീർക്കാൻ, കോംപ്രമൈസിന് വേണ്ടിട്ട്. അതെ, അച്ഛനാ പണമൊന്നും കൊടുത്തിട്ടില്ല. നിന്നോടാരാ ഇത് പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു. അല്ല കാര്യം എന്താ വെച്ചാ പറ. അതെ, അനാമിക മോള് അഭിയെ വിളിച്ചു പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ. പണം കൊടുത്തിട്ടില്ലാന്ന്. പണം കൊടുക്കാതെ അച്ഛൻ കൊടുത്തെന്ന് വെറുതെ കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. അച്ഛൻ കൊടുത്തെന്നല്ലേ പറഞ്ഞുള്ളൂ, പണം കൊടുത്തെന്ന് പറഞ്ഞില്ലോ. ഹാ, അടിയാ കൊടുത്ത ആ വേണുവിന്റെ. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്താവാനാ? കേസ് കോടതി വന്നു കഴിയുമ്പോ നിന്റെ മോൻ അകത്താവും, അനി അകത്താവും. എനിക്ക് തോന്നി ഇതാ നയനയുടെയൊക്കെ പരിപാടിയാന്ന് തോന്നേ. നയനയുടെ പരിപാടിയാ. അതെ, അവൻ അകത്താകുവാണെങ്കിൽ ആ ഗ്യാപ്പിൽ നന്ദുവിന്റെ കല്യാണം നടത്താലോ, അതിനു വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? അച്ഛനെ കയ്യിലെടുത്തിരിക്കും അവര്. ഇത്രയും പണമൊന്നും കൊടുത്ത് നിന്റെ മോനെ ഇറക്കണ്ടെന്ന് പറഞ്ഞു കാണും. അല്ലെങ്കിലും ആദർശ് ഈ പുറമേ കാണിക്കുന്ന സ്നേഹമുള്ളൂ ആദർശനും നയനയ്ക്കൊക്കെ. ഉള്ളിൽ അങ്ങനെയൊന്നുമല്ല, കൊടിയ വിഷങ്ങൾ അവരെല്ലാരും. ഇരുപത് കോടി കൊടുത്ത് നിന്റെ മോനെ ഇറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനായിട്ടാ? അവര് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? വേണുവിന്റെ കവിളത്ത് അടിയിട്ടിരിക്കുന്നെ. ഉറപ്പായിട്ടും വേണു ഇത് പ്രതികരിച്ചിരിക്കും. വേണു വെറുതെ ഇരിക്കാനും പോകുന്നില്ല. അതൊക്കെ കേട്ടപ്പോ ജാനകിക്ക് ദേഷ്യമായി. ജാനകി നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു അച്ഛാ. എന്റെ മോനെ ജയിലിൽ പോയി കാണാനായിട്ടായിരിക്കും അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ. നീ എന്താ ജാനകി ഇങ്ങനെ പറയണേ? എനിക്കറിയാം അച്ഛൻ പണമൊന്നും കൊടുത്തില്ല. ഇതിന്റെ പേരിൽ കോടതി കേസ് എത്തി കഴിയുമ്പോ അവൻ ജയിലിലേക്ക് പോകും. ജാനകി, ഒരു കാര്യം ഞാൻ പറയാം. ഇത് അനന്തമൂർത്തിയാ. നിനക്ക് ഇതുമായിട്ട് മൂർത്തിനെ മനസ്സിലായിട്ടില്ല. കേസ് അതിന്റെ വഴിക്ക് നടന്നോളും. അതിനി വിധി വരാൻ കുറെ കാലം എടുക്കും. പിന്നെ ഒരു തല്ലിയതിന്റെ പേരിൽ ഒരിക്കലും അനി പോയി ജയിലിൽ പോയി കിടക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ഇതൊക്കെ കൈകാര്യം ചെയ്തോളാം. അച്ഛാ, അവൻ എന്തേലും സംഭവിച്ചാൽ ജയിലിൽ പോയ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. അല്ല, നീ ഇത് കുറെ കാലമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്, ജീവനോടെ ഇരിക്കില്ല ഇരിക്കില്ലെന്ന്. നിനക്ക് നാണമുണ്ടോ ജാനകി ഇങ്ങനെ പറയാനായിട്ട്? നിന്റെ സ്വന്തം മോനല്ലേ അവന്. നീ ആ അനാമികയുടെ കള്ളത്തരക്കളെ മനസ്സിലാക്കിയിട്ടു ഇപ്പോഴും അവളെ കയറ്റി തലയെ വെച്ചോണ്ടിരിക്കണോ? ഇത്തിരിയെങ്കിലും തലയ്ക്കകത്ത് മോളെ ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ പറയുവോ? നീ അവളുടെ പക്ഷത്തെ നിൽക്കുവോ? നിന്റെ മകനോടൊപ്പം നിൽക്കുള്ളൂ. നിന്റെ മകന് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കുള്ളൂ. ഈ പറയുന്ന അനാമിക ഈ വീട്ടിലേക്ക് വച്ച വന്നെന്ന് വെച്ചോ, അവന് നല്ലൊരു ജീവിതം കിട്ടൂ? ഇല്ല. അനാമികയെ പോലുള്ള ഒരു ദുഷ്ടയുടെ മുന്നിൽ എനിക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് നീ ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട.
ഞാൻ ഈ കേസ് കൈകാര്യം ചെയ്തോളാം, എനിക്കറിയാം ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിന്നോടൊക്കെ ചോദിച്ചിട്ടല്ലോ ഇത്രത്തോളം വല്ല കാര്യങ്ങളൊക്കെ എത്തിയത്. അല്ലച്ചാ, ആ പണം കൂടെ കൊടുക്കുകയാണെ, പണത്തിന്റെ വല്ല കുഴപ്പമാണെങ്കിൽ അച്ഛന് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷെയറിൽ നിന്ന് എടുത്ത് കൊടുത്തോ. ഞങ്ങളുടെ ഷെയർ നിങ്ങളുടെ ഷെയർന്ന് അങ്ങനെയൊന്നും ഇപ്പൊ തക്ക തൽക്കാലത്തേക്കില്ല. അനി എന്റെ കൊച്ചുമോനാ, അവൻ എന്തേലും ആപത്ത് സംഭവിക്കുന്നേ എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ അനാമികയുടെ അവളുടെ വീട്ടുകാരെ മുന്നിൽ പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. അവരിന്ന് ഇരുപത് കോടി ചോദിച്ചു, നാളെ ചിലപ്പോൾ നാൽപ്പത് കോടിയായിരിക്കും ചോദിക്കുന്നേ. ഡിവോഴ്സ് കേസ് വന്നു കഴിയുമ്പോൾ അത് അതിനേക്കാളും കൂടും. നിനക്കൊക്കെ എന്താ തലയ്ക്കകത്ത് ഓളമുണ്ടോ? പറഞ്ഞ എന്താ തലയിലേക്ക് കയറില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും നിനക്ക് ഈ സ്വഭാവം മാറ്റാൻ താല്പര്യമില്ലെങ്കിൽ ഇവിടെ നിൽക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. നീ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. അങ്ങനെ ഈ കുടുംബത്തെ ഒറ്റ കൊടുക്കുന്ന ആരും ഈ കുടുംബത്തിൽ വേണ്ട. എവിടെയാന്ന് വെച്ചാൽ പോയി കഴിഞ്ഞോണം. ജാനകിയൊന്നും മിണ്ടിയില്ല. ജാനകിക്ക് മനസ്സിലായി പണിയാകുന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ ദേവയാനി പറഞ്ഞു കഴിഞ്ഞു ജാനകിയോട് ഇറങ്ങി പോയിക്കോളാന്. ജാനകിയുടെ സ്വഭാവം കാരണം അങ്ങനെ പറയണേ. ദേവയാനിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല ജാനകിയുടെ സ്വഭാവം ചില സമയത്ത്. അങ്ങനെ കുറച്ചു ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. ആ സമയത്ത് നന്ദു അനിയും തമ്മിൽ കാണുന്നുണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ഒരു കാര്യം തീരുമാനിച്ചു. മുത്തശ്ശിയാ മുത്തശ്ശനോട് പറഞ്ഞ, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അനാമികയായിട്ട് ഡിവോഴ്സ് നടന്നു കഴിഞ്ഞ ഉടനെ അനിക്ക് നമ്മൾ ഒരു കല്യാണം നടത്തണ്ടേ. പക്ഷെ ഇനിയപ്പോ അവൻ ഏത് കല്യാണം നടത്തിയാലും അവന്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണു മാത്രമേ കാണുള്ളൂ, അത് നന്ദുവായിരിക്കും. അപ്പൊ അവർക്ക് അത്ര ഇഷ്ടമാണ്, നമ്മളിനി ഇതിപ്പോ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് നമുക്ക് ആ ബന്ധം കൂടെ ഉറപ്പിച്ചുകൂടെ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ പോയി പെണ്ണ ആലോചിച്ചാലോ. അത് കേട്ടപ്പം പിന്നെ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ആ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോ അവര് സമ്മതിക്കോ? നമുക്ക് പോയി നോക്കാം. ആ ഒരു പക്ഷെ അനിയുടെ ജീവിതത്തിൽ ഇനിയിപ്പോൾ നല്ല കാലം ഉണ്ടാവണമെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഒന്നിക്കണം. അല്ലാതെ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഒന്നായില്ലെങ്കിൽ ഒരിക്കലും ഒരാൾക്കൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ആ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഇപ്പൊ സി ഐയുടെ ആലോചന വന്നാലും അവൾക്ക് അതിനൊന്നും സമ്മതമല്ലാന്ന് തോന്നേ. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ആ സി ഐ ആളൊരു ഫ്രോഡാ. അതുപോലെയുള്ള ഒരുത്തന്റെ കക്ഷത്തിൽ കൊണ്ട് തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല അവൾക്കില്ല നന്ദുവിന്. അവൾ നല്ല മിടുക്കിയായ പെങ്കൊച്ചല്ലേ, അവൾ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയ നയനെപ്പോലെ തന്നെ കുടുംബത്തോട് ആത്മാർത്ഥ കാണും അവൾക്ക്. അത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, എന്നാ ഇനി നമുക്ക് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് പോവാം, അവിടെ പോയി ആലോചിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനയുടെ വീട്ടിലേക്ക് ചെല്ലുക. കനകയും ഗോവിന്ദനും ഇറങ്ങി വന്നു. അവരെ കണ്ടപ്പം ആ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമായി. വാ മൂർത്തി സാറേ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ കനക അവർക്ക് ചായയൊക്കെ എടുക്കാനായിട്ട് പോയി. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശനെ മുത്തശ്ശിയെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷമായി. അതിനുശേഷം നന്ദുവിനോട് മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ജോലിയൊക്കെ? ജോലിയൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ? നന്ദു പറഞ്ഞു, ഏ കുഴപ്പമില്ല മുത്തശ്ശ, നല്ല രീതിയിൽ പോകുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. നന്ദു പിന്നീട് ഡ്രസ്സൊക്കെ മാറാനായിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആ കാര്യം പറയണേ. മുത്തശ്ശൻ പറഞ്ഞു, എന്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായി. ഞാൻ ഒരിക്കലും അനിയെ അനാമികയായിട്ട് വിവാഹം കഴിപ്പിക്കാൻ പാടില്ലായിരുന്നു അന്ന്. പക്ഷേങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. ഇപ്പോഴെനിക്ക് അതിൽ കുറ്റബോധമുണ്ട്. അപ്പൊ ആ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോഴേക്കും കനക ചോദിച്ചു, അല്ല എന്താ മൂർത്തി സാറേ പറഞ്ഞേ? അത് പിന്നെ വേറൊന്നുമല്ല, ഉം ഞങ്ങൾക്ക് ഇവിടുത്തെ നന്ദുവിനെ ഇഷ്ടമാണ്. ഇനിയിപ്പൊ അനിയും അനാമികയും തമ്മിലുള്ള ഡിവോഴ്സ് അധികം വൈകാതെ തന്നെ നടക്കും. അങ്ങനെ നടക്കണ സമയത്ത് നന്ദുവിന്റെ അനിയുടെയും കൂടെ കല്യാണം നടത്തിയാലോ എന്ന് ഞങ്ങൾക്കൊരു ആലോചനയുണ്ട്. നിങ്ങളുടെ നന്ദുവിനെ ഞങ്ങളുടെ അനിയുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ ഒരുക്കുവാണ്. നിങ്ങൾക്കതിന് സമ്മതമാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ കനകയും ഗോവിന്ദനും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവര് പരസ്പരം നോക്കി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല നിങ്ങൾക്ക് സമ്മതക്കുറവുണ്ടോ ഇല്ലയോ എന്ന് അറിയണല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. അവർക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമാന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, അത് നിങ്ങൾക്കും അറിയാം. ഇനിയിപ്പോ വേറെ ഏത് കല്യാണം കൊണ്ടുവന്നാലും എനിക്കതൊന്നും വേണ്ട. നന്ദുവിന്റെ കാര്യം മറിച്ചല്ലെന്നാ തോന്നുന്നേ. പക്ഷെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ അവരുടെ വിവാഹം നമുക്ക് നടത്താം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, മൂർത്തി സാറേ പറയുന്നോണ്ടൊന്നും തോന്നരുത്. അറിയാലോ ഞങ്ങളുടെ രണ്ട് പെൺകുട്ടികളെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചയച്ചു. ഉം അതിന്റെ പേരില് ചില്ലറ പ്രശ്നങ്ങളൊന്നും അല്ല അവിടെ ഉണ്ടായത്. എന്തുമാത്രം പ്രശ്നങ്ങളാ ഉണ്ടായത്, ഒന്നിനു മീതെ ഒന്നായിട്ട്. ഇപ്പൊ മൂന്നാമതൊരാളെയും കൂടെ അയക്കാന്ന് പറഞ്ഞാ ആ ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കനക പറഞ്ഞു, ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം നന്ദുവിനെ അങ്ങോട്ടേക്ക് വിടുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ജ ജാനകി പറഞ്ഞിരിക്കുന്ന എന്താ, നന്ദു അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവനോടെ ഇരിക്കില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. ജാനകി ഒരു കാരണവശാലും നന്ദുവിനെ മരുമകളായിട്ട് അംഗീകരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നില്ല. അല്ല മൂർത്തി സാറും രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വന്നല്ലോ. നിങ്ങള് നിങ്ങൾ വന്ന സമയത്ത് ജാനകിയോട് ചോദിച്ചായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞില്ല, ജാനകിയോട് ചോദിച്ചാൽ ഉറപ്പായിട്ടും ജാനകി സമ്മതിക്കത്തില്ല. ജാനകി ഇതിന് ഒട്ടും താല്പര്യം കാണത്തില്ല. കാരണം ജാനകിക്ക് ഞങ്ങളുടെ നന്ദുവിനെ ഇഷ്ടമില്ല, പണ്ട് മുതലേ ഇഷ്ടമില്ല. പിന്നെ പോര് കുത്താനായിട്ട് ജാനകി കാത്തിരിക്കുമായിരിക്കും. ഇത് കേട്ടതും മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കി. അപ്പോഴേക്കും കനക പറഞ്ഞു, ഞങ്ങൾക്ക് നന്ദൂട്ടനെ അങ്ങോട്ട് വിടുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ അങ്ങോട്ടേക്ക് നന്ദൂട്ടനെ വിട്ടു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു കണ്ണീര് മാത്രം എന്നും കാണത്തുള്ളൂ. ഒരു നല്ലൊരു ജീവിതം ഒരിക്കലും ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയില്ല. കാരണം അനി നന്നായിട്ട് നോക്കുമായിരിക്കും. പക്ഷെ അവിടെ വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനകിയുടെ അവസ്ഥ എന്താന്ന് ഞങ്ങൾക്ക് പറയാനൊന്നും പറ്റത്തില്ല. ഇതെല്ലാം നന്ദു മുറിയിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷയില്ല അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കുന്ന. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ഇങ്ങനെ ഒരു ആലോചന വെച്ച് കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, തന്റെ കല്യാണം അനിയുടെ കല്യാണോടെ നടത്തും, അങ്ങനെയാണെങ്കിൽ തനിക്ക് രണ്ടുപേർക്കും ഒന്നാകാന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ എല്ലാ പ്രതീക്ഷകളും തറന്നു. മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങളുടെ തീരുമാനം ഇതാണെങ്കിൽ ഞങ്ങൾക്കിനൊന്നും പറയാനില്ല, ഞങ്ങൾ വന്നൊന്ന് ആലോചിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങളോട് മുഷിപ്പൊന്നും തോന്നരുത് മൂർത്തി മൂർത്തി സാറിന്, ഞങ്ങളുടെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം.
പിന്നീട് അവരങ്ങോട്ട് പോയി. പക്ഷെ നന്ദുവിന് ഭയങ്കര വിഷമായി പോയി. അതിനുശേഷം നന്ദു അനിയും കൂടെ തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്ത് അനിയോട് നന്ദു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും അനി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും നന്ദു, വീട്ടുകാരുടെ സമ്മതം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാവും. ഉം സത്യമാണ് നീ പറയണേ. അതെ പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം, ഇതല്ലെങ്കിൽ നമുക്ക് അടുത്ത എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം. അതും പറഞ്ഞോണ്ട് ഉം നന്ദു അനിയുടെ കയ്യിലേക്ക് പിടിക്കുക. അനിക്ക് ആശ്വാസമായി, ഉറപ്പായിട്ടും കല്യാണം നടക്കും എന്നുള്ളൊരു വിശ്വാസം. അതിനേക്കാൾ ഉപരി നന്ദുവിന്റെ മനസ്സിലൊരു പ്രതീക്ഷ. ജോത്സ്യർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാകുവാണ്. എങ്ങനെ പോയാലും എതിരെ പോയാലും അവസാനം തനിക്ക് അനിയെ കിട്ടുവോളെന്നുള്ളേ. അപ്പൊ ആ ഒരു പ്രതീക്ഷ അവരുടെ മനസ്സിലും ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോ അവര് തന്നെ തീരുമാനമെടുത്ത് അവർ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറയാനും പറ്റില്ല. ഉറപ്പായിട്ടും ആരും സമ്മതിച്ചില്ലെങ്കിലും നന്ദു അനിയും കൂടെ പോയി ക്ഷേത്രത്തിൽ പോയി വിവാഹം കഴിച്ചാൽ മതിയല്ലോ. അനാമികയായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ അനി സ്വതന്ത്രനായി, അനിക്ക് എന്ത് വേണം ചെയ്യാം. അതുകൊണ്ട് ആ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലൊക്കെ രണ്ടുപേരും കൂടെ എത്തുവാണ്. അനാ അനാമികയുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാൻ നന്ദു വാക്ക് കൊടുത്തു. ഒരു പക്ഷെ നീ വിളിക്കുവാണെങ്കിൽ ഞാൻ ഇറങ്ങി വരാന്ന് വരെ നന്ദു വാക്ക് കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.